ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, ടി സി വി സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ജനവിധി വരും മുമ്പേ വിധിക്ക് കീഴടങ്ങിയ ഇടത് സ്ഥാനാർത്ഥി സഹിറ ബാനുവിന് ജനം നൽകിയത് വൻ ഭൂരിപക്ഷം. തലക്കാട് പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് പാറശ്ശേരി വെസ്റ്റിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സൈറ ബാനു വിജയിച്ചത്. വാഹനാപകടത്തെ തുടർന്ന് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് സൈറ ബാനു മരണത്തിന് കീഴടങ്ങിയത്. അപകടത്തിൽ മരണപ്പെട്ട എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ജനം നൽകിയത് വലിയ ഭൂരിപക്ഷം. തലക്കാട് ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം ward Parassery west L D F സ്ഥാനാർത്ഥി ഇ സൈറ ബാനുവാണ് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. വാഹനാപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന സൈറ ബാനു ചൊവ്വാഴ്ചയാണ് മരണപ്പെട്ടത്. C P M Thalakkad local committee അംഗമായിരുന്ന സൈറ ബാനു കഴിഞ്ഞ പത്തിന് നടന്ന വാഹനാപകടത്തെ തുടർന്ന് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ബൈക്കിൽ കാറിടിച്ചുണ്ടായ അപകടത്തിലാണ് ഗുരുതരമായി പരിക്കേറ്റത്. ചൊവ്വാഴ്ച പകൽ മൂന്ന് മണിയോടെയായിരുന്നു മരണം. സി പി എം നേതാവും മഹിളാ അസോസിയേഷൻ ഭാരവാഹിയുമായിരുന്ന സൈറ ബാനു നാട്ടുകാരുടെ ജനകീയ നേതാവായിരുന്നു. രണ്ടായിരത്തിലും രണ്ടായിരത്തി പത്തിലും പഞ്ചായത്ത് മെമ്പറായിരുന്ന ഇവർ കഴിഞ്ഞ തവണ പൂക്കൈതയിലെ യു ഡി എഫ് ശക്തി കേന്ദ്രത്തിൽ നിന്നും എട്ട് വോട്ടിനാണ് പരാജയപ്പെട്ടത്. ഇത്തവണ സ്ഥിരം വാർഡായ പാറശ്ശേരി വെസ്റ്റിലാണ് മത്സരിച്ചത്. നാട്ടുകാരുടെ ഏത് വിഷയത്തിലും ഇടപെട്ട് പരിഹാരം കാണുന്ന ഈ ജനനേതാവ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിലായിരുന്നു. കോവിഡ് പരിശോധനയ്ക്കും പോസ്റ്റ്മോർട്ടത്തിനും ശേഷം വടക്കേ അങ്ങാടി ജുമാഅത്ത് പള്ളി ഖബർസ്ഥാനിൽ മറവ് ചെയ്തു.